ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ ലോഡ് പോണത് മംഗലാപുരം, മാംഗ്ലൂർ നമ്മുടെ പർവീൻ ഷെട്ടിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ പേര് നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ഇത് നാലാമത്തെ ലോഡാണ് ഇപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഫുള്ള് ഏകദേശം ഒരു 100 ഏക്കറോളം സ്ഥലത്ത് ഫുള്ള് റാസ് ഗാർഡന്റെ ഫ്രൂട്ട് ഗാർഡനാണ് ഉണ്ടാക്കുന്നതെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് നാലാമത്തെ ട്രിപ്പാണ്. അത് കുറച്ച് വലിയ പ്ലാന്റുകളാണ്. ഇത് മക്കഡോമിയ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വേൾഡിൽ ഏറ്റവും കൂടുതൽ ഒരു ട്രെൻഡായിട്ട് മാറിയ ഒരു നട്ട്സാണ് മെക്കഡോമിയ. പക്ഷെ അത് എന്റെ ഒരു ഇതിൽ നമ്മളെ നാട്ടിൽ കായ്ക്കൂല എന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എനിക്ക് വെച്ചിട്ട് കായ്ച്ചിട്ടില്ല, ഞാനത് ഒഴിവാക്കി. ഇപ്പോൾ അതൊരു ട്രെൻഡായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, 3 വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് അവക്കാഡോ, അതേപോലെ തന്നെ നമ്മളെ പൊമിലോ, റെഡ് പൊമിലോ, തായ്ലൻഡ് പൊമിലോന്റെ ഒക്കെ വലിയ പ്ലാന്റുകളാണ്. അതേപോലെ കിങ് ഓഫ് ചക്കപ്പത്ത്, അതേപോലെ തന്നെ കാഴ്ച മെങ്കോസ്റ്റിന്. അപ്പോൾ അത് കയറ്റാൻ തുടങ്ങുകയാണ്. ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാണ്. കയറ്റുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാന്നുള്ള അറിയാലോ, റാസ് ഗാർഡന്റെ കണ്ടെയ്നറാണ് കയറ്റുന്നത്. ഓക്കെ,
അത് ബബിൾസ് ഓറഞ്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ കിങ് ഓഫ് ചക്കപ്പത്ത്, Red pomelo, king of Chakkapath again.
പതുക്കെ പതുക്കെ.
അപ്പോൾ ഇതൊന്നും അവക്കാഡോന്റെ വലിയ പ്ലാന്റാണ്. ഇതൊന്നും ഇപ്പോൾ മംഗലാപുരത്ത് ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും, ഇതൊക്കെ കാഴ്ച മാംഗോസ്റ്റിന്റെ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞ മാതിരി ഇത് എടുക്കാൻ അറിയണവർ തന്നെയാണ് എടുക്കണത് കേട്ടോ. പിന്നെ എന്താ പറയുക, മംഗലാപുരത്ത് നഴ്സറി ഇല്ലാഞ്ഞിട്ടൊന്നല്ല, റാസ് ഗാർഡന്റെ പ്ലാന്റ് കിട്ടണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പം ഇതാണ്, ഇത് നമ്മുടെ ലോങ്കനാണ്.
മെല്ലെ മെല്ലെ മെല്ലെ.
ഇതൊന്നും ഞാൻ ഉണ്ടാക്കണല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് അവർ നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റുകൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ലോഡിങ്ങിലുള്ളത്. ലോഡിങ്ങൊക്കെ ഏകദേശം ആയി.
മാംഗോസ്റ്റിനൊക്കെ ഫുള്ള് കായ്ച്ച പ്ലാന്റാണ്, ഹെവി പ്ലാന്റാണ്. RDO പിടിച്ചിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, കാരണം വേറൊരു സ്റ്റേറ്റിലേക്ക് പോകാണല്ലോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട്, സോറി, അപ്പോൾ നമ്മളെ തിരുവനന്തപുരം, എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം ലോഡിങ് നമ്മൾ 22-ാം തീയതിയാണ് ലോഡിങ്. 23, 24-ഉമാണ് നമ്മളെ വിതരണം ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുൾ റസാഖ്, തിരൂർ.